വിവാദ കരിമണൽ കമ്പനി സി എം ആറിൽ നിന്ന് ഫണ്ട് വാങ്ങിച്ചത് മറച്ചുവെച്ച് ആലുവ നഗരസഭ. ആലുവ നഗരസഭ ഓഫീസിന് മുന്നിലെ ജലധാര പുനർനിർമ്മാണത്തിൽ വൻ ക്രമക്കേട് എന്നാരോപിച്ച് ബി ജെ പി കൗൺസിലർമാർ രംഗത്ത് വന്നു. ജലധാര പുനർനിർമ്മാണത്തിന് Central Finance Commission ഗ്രാന്റാണ് ഉപയോഗിച്ചത് എന്നായിരുന്നു വിവരാവകാശത്തിൽ ലഭിച്ച മറുപടി.
ജലധാര പുനരുദ്ധാരണത്തിന് പതിനഞ്ച് ലക്ഷം രൂപ ചെലവ് വരുമെന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അറിയിച്ചത്. എന്നാൽ ഏഴ് ലക്ഷത്തിൽ ചെലവ് ചുരുങ്ങിയെന്ന് പിന്നീട് വ്യക്തമാക്കി. വിവരാവകാശ നിയമപ്രകാരം വിശദാംശങ്ങൾ തേടിയപ്പോൾ സെൻട്രൽ ഫിനാൻസ് കമ്മീഷന്റെ ഗ്രാന്റാണ് വിനിയോഗിച്ചതെന്ന് മറുപടി നൽകി. സി എസ് ആർ ഫണ്ടോ സ്പോൺസർഷിപ്പോ ഉണ്ടായിരുന്നില്ലെന്ന് ആലുവ നഗരസഭ പറയുമ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സി എം ആർ എല്ലിന്റെ ഫിനാൻസ് സ്റ്റേറ്റ്മെന്റിൽ ആലുവ നഗരസഭയുടെ ജലധാരയ്ക്കായി ആറ് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ നൽകിയതായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പൊരുത്തക്കേട് ചൂണ്ടിക്കാട്ടി പൊതുപ്രവർത്തകനായ ആർ പത്മകുമാർ കോർപ്പറേറ്റ് അഫയേഴ്സിൽ നൽകിയ പരാതിയിൽ ആർ ഒ സി അയച്ച നോട്ടീസിന് സ്പോൺസർഷിപ്പിന് നഗരസഭ തങ്ങളെ ബന്ധപ്പെട്ടിരുന്നുവെന്നും പുനർനിർമ്മാണ കരാർ ഏറ്റെടുത്ത കമ്പനിക്ക് നേരിട്ട് പണം നൽകാനായിരുന്നു പറഞ്ഞതെന്നും സി എം ആർ എല്ലും മറുപടി നൽകി.
നഗരസഭയുടെ ഒരു വകുപ്പോ അല്ലെങ്കിൽ നഗരസഭയുടെ കൗൺസിലോ ഇങ്ങനൊരു തീരുമാനമോ ഇങ്ങനെയുള്ള കത്തിടപാടുകളോ അറിഞ്ഞിട്ടില്ല. അതിന്റെ അർത്ഥം നടക്കാത്തൊരു പണി അല്ലെങ്കിൽ അവിടെ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു പണി നടക്കാത്തൊരു ഇതിന്റെ അടിസ്ഥാനത്തിൽ ആ പേര് പറഞ്ഞ് സി എം ആർ എല്ലിനെ സമീപിച്ച് വിദഗ്ധമായിട്ട് ഈ ആറ് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഏതാണ്ട് എട്ട് ലക്ഷം രൂപയ്ക്ക് അടുത്ത് അഴിമതി നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനൊരു പദ്ധതിയെക്കുറിച്ച് നഗരസഭയുടെ കൗൺസിലിൽ വരികയോ അല്ലെങ്കിൽ ഇതിനായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കരാറ് ഈ പറഞ്ഞ കമ്പനി സി എം ആർ എല്ലുമായിട്ട് ഏർപ്പെടുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതുവരെ നമുക്ക് ലഭിച്ച രേഖകളിൽ നിന്ന് വ്യക്തമാവുന്നത്.
നഗരസഭാ കൗൺസിലോ വകുപ്പുകളോ അറിയാതെ ചെയർമാൻ എം ഒ ജോണും സെക്രട്ടറിയും എങ്ങനെയാണ് പണം കൈപ്പറ്റിയതെന്ന് വ്യക്തമാക്കണമെന്ന് ബി ജെ പി കൗൺസിലർമാരായ എൻ ശ്രീകാന്ത്, ശ്രീലത രാധാകൃഷ്ണൻ എന്നിവർ ആവശ്യപ്പെട്ടു.
ഞങ്ങൾ രേഖാമൂലം ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും തന്നെ മറുപടി കിട്ടിയിട്ടില്ല. ഇതിൽ തീർച്ചയായിട്ടും മറുപടി വേണം. എങ്ങനെയാണെന്ന് ചെയർമാൻ പറഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ പറയാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ വ്യക്തമായി സി എസ് ആറിൽ ഫണ്ട് ഉപയോഗിച്ചതുകൊണ്ട് തന്നെ അഴിമതി നടത്താനുള്ള ഒരു രീതിയാണ് ഇപ്പോൾ ഈ സി എസ് ആർ ഫണ്ട് ഉപയോഗപ്പെടുത്തി നടത്തിയേക്കുന്നത്.
ജലധാര പുനർനിർമ്മാണത്തിൽ അഴിമതിയും ക്രമക്കേടുകളും ആരോപിക്കപ്പെടുമ്പോൾ ഫണ്ട് വിനിയോഗത്തിൽ കൂടുതൽ വ്യക്തത വരുത്താനുള്ള ബാധ്യത ആലുവ നഗരസഭയ്ക്കുണ്ട്. ജനം, കൊച്ചി.